ഇതാണ് മക്കളെ നമ്മുടെ കുലാവി. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. നല്ല മഴയുള്ളപ്പോൾ തണുപ്പത്ത് കഴിക്കാൻ പറ്റിയ ചൂട് കുലാവിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. രണ്ടച്ച് ശർക്കര അല്പം വെള്ളം ഒഴിച്ച് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ ഒരു നാല് കപ്പോളം വെള്ളം ഒഴിച്ച് തിളക്കാൻ വെക്കാം. തിളച്ച് വരുമ്പോഴത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അത് അങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉരുക്കി വെച്ച ശർക്കര പാനി ചേർത്ത് കൊടുക്കാമല്ലേ. ഇത് കുറച്ച് മുന്നേ ഞാൻ ഉരുക്കി അരിച്ച് വെച്ചത് കൊണ്ട് കട്ട പിടിച്ച് പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അത് ആ വെള്ളത്തിൽ നിന്ന് ഉരുക്കി വന്നോളൂ. ഒരു കൊരു പിടി അങ്ങോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒറ്റൊരു കായ് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുലാവി റെഡിയാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരു ഒരു ടീ ടേബിൾ സ്പൂണിൽ ഒരു ഇത്തിരി നെയ്യ് ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാലേ. കുലാവിൽ നെയ്യ് ചേർക്കുന്നതായിട്ട് അറിയില്ല, ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചേർത്തെന്നേ ഉള്ളൂ. ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ കുലാവി തയ്യാറായി. ഇത് നല്ല നേർമനായിട്ടുള്ള ഒരു ഡ്രിങ്ക്സാണ്. അപ്പോൾ നമ്മൾ തരി കാച്ചിയത് ഉണ്ടാക്കുന്നില്ലേ, അത് പാലിൽ റവ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു പാനീയം. ഇത് അതേപോലെ തന്നെയാണ്, പക്ഷേ സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് മലപ്പുറമുള്ള ഒരു താത്ത ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.